ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. നമ്മുടെ ഈ ഒരു സീസണിലും അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന സീസണുകളിലും ഒരിക്കലും ഒരു നല്ല ഗെയിമർ വിജയിക്കില്ല എന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ ഒനിൽ പറയുന്നത്. ഇല്ലെങ്കിൽ അനുമോളൊക്കെ ഈ ഒരു രീതിയിൽ വരുമോ എന്നുള്ള ചോദ്യമാണ് ആദ്യം തന്നെ ഉന്നയിക്കുന്നത്. ഒരു ടാസ്കിൽ പോലും മര്യാദയ്ക്ക് കളിച്ചിട്ടില്ല, ഒരു ക്യാപ്റ്റൻ പോലും ആയിട്ടില്ല, ഫുൾ ടൈം കരച്ചിൽ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു വ്യക്തി എങ്ങനെയാണ് ഈ ഒരു സീസണിൽ വിജയിക്കുന്നത് എന്നുള്ള രീതിയിലാണ് ചോദിക്കുന്നത്. അതുമാത്രമല്ല, നമുക്ക് ചിലപ്പം അനുമോളൊക്കെ ഇവിടെ കരയുന്ന സമയത്ത് ക്രിഞ്ചായിട്ട് തോന്നത്തില്ലേ, പക്ഷേങ്കിൽ പുറത്തിറങ്ങുന്ന സമയത്ത് അതൊരു വലിയൊരു ഇമോഷണലായിട്ട് മാറി ആൾക്കാർക്ക് കണക്റ്റ് ആവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഗെയിമിനൊന്നും വലിയ പ്രസക്തിയൊന്നും ഇല്ല. ഇങ്ങനെയുള്ള ക്രിഞ്ച് പരിപാടികൾ കാണിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ ഇവിടെ വിജയിക്കാൻ സാധിക്കൂ എന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ തൊട്ടടുത്ത് നെവിനും ഇരിക്കുന്നുണ്ട്. ക്രിഞ്ചോ, അതെന്ത് ക്രിഞ്ചാണ്? അപ്പം നെവിനും ഈ സംഭവമൊക്കെ ചെയ്യുന്ന ആളാണല്ലോ. അപ്പം നെവിനെ അപ്പം അല്ല, അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, നിനക്ക് മനസ്സിലായല്ലോ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അതേപോലെ തന്നെ അനീഷിനെയും പറയുന്നുണ്ട്. അനീഷ് ഏത് ടാസ്കിലാണ് വിജയിച്ചിട്ടുള്ളത്? മര്യാദയ്ക്കൊരു ടാസ്കിൽ പോലും വിജയിച്ചിട്ടില്ല. നമ്മളൊക്കെയാണ് മൈൻഡ് ഗെയിമർമാർ. കൃത്യമായ രീതിയിൽ തന്നെ ഗെയിമിനെ നല്ല രീതിയിൽ തന്നെ അനലൈസ് ചെയ്ത് അതിൻ്റെ ടാറ്റിക്സ് ഒക്കെ തന്നെ മനസ്സിലാക്കി ഗെയിം കളിച്ചിട്ടുള്ള വ്യക്തി നമ്മളെപ്പോലുള്ള ആൾക്കാരാണ്. അതല്ലാതെ അങ്ങനെയുള്ള ആൾക്കാർക്കൊന്നും ഒരു പരിഗണനയില്ല. ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ് എപ്പോഴും വിജയിക്കത്തുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഗെയിമറിനെയൊക്കെ മാറ്റി വെച്ചോളൂ. ഇല്ലെങ്കിൽ സാബുമാനൊക്കെ അവിടെ നിന്നിട്ട് ആര്യനൊക്കെ പുറത്താകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയൊക്കെ എന്താണ് ഈ ഒരു ഗെയിം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നമ്മുടെ ഒനിൽ ഇവിടെ നമ്മുടെ നൂറയോടും അതേപോലെ തന്നെ നെവിനോടും സംസാരിച്ചിട്ടുണ്ടായിരുന്നത്.